മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ തെക്കേ മുറ്റത്തെ മുത്തങ്ങാപ്പുല്ലിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ലു മുറുക്കിച്ചു വെക്കുമ്പോൾ മുത്തശ്ശി അമ്മയെ കാണാൻ വാ. ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. മുറ്റത്തു ഞാൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മൊട്ടു വിരിഞ്ഞ നാളിൽ സ്നിഗ്ധമാമാരുടെയോ മുടിച്ചാർത്തിലൻ മുഗ്ധസങ്കൽപ്പം തലോടി നിൽക്കേ ഏതോ പുരാതന പ്രേമ കഥയിലെ ഗീതികളെന്നിൽ ചിറകടിക്കേ, ഗീതികളെന്നിൽ ചിറകടിക്കേ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. അപ്പൊ ആ നിക്കണ അഞ്ചു പേര് ആരെങ്കിലും ലൈക്ക്, ഞാൻ ഇതുവരെ ലൈക്ക് തെണ്ടിയില്ലായിരുന്നു, നിങ്ങളെങ്കിലും തെണ്ട്. അവിടെ നിൽക്കുന്ന തെണ്ടികളൊക്കെ ഒന്ന് തെണ്ടിക്കേ, ലൈക്ക് തെണ്ടിക്കേ. ഹലോ, അവിടെ നിൽക്കുന്ന ആരെങ്കിലും ലൈക്ക് അടിക്കാനുണ്ടോ? ഒന്ന് ലൈക്ക് അടിക്കണേ. കുഞ്ഞി അമ്മ എൻ്റെ പാട്ട് പറയുന്നുണ്ട്. തേനും വയമ്പുമുണ്ട് മടിയിൽ ചായോ ചായുറങ്ങ്, നോവാത്ത മുള്ളുകൊണ്ട് കാതുകുത്താം അമ്മിഞ്ഞയുണ്ടുറങ്ങ്. നാട്ടു നടപ്പു പോലെ കാതിൽ ഞങ്ങൾ മുത്തശ്ശി പേരു ചൊല്ലാം, അന്നപൂർണേശ്വരിയായി അന്നമുണ്ട് മെയ് വളരാനുറങ്ങ്. കുഞ്ഞിയുറങ്ങുറങ്ങ് അമ്മയുടെ കുഞ്ഞിപ്പെണ്ണൊന്നുറങ്ങ്, കണ്ണനെ കണ്ടു കണ്ട് ചിരിച്ചുകൊണ്ടോമന മുത്തുറങ്ങ്. താമരത്തുമ്പിയായി പറന്നോടാനാലില കുഞ്ഞുറങ്ങ്, സൂര്യനും ചന്ദ്രനും പോൽ ഉറങ്ങുറങ്ങാരിരാരോ. സൂര്യക്കുട്ടി അവിടെ പോയി. അഞ്ചാമ അവിടെ ആ പതിനഞ്ച് ലൈക്ക് അവിടെ സ്റ്റക്കായിട്ട് സിമെന്റ് ഇട്ട് ആരോ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് ഉന്തു. പിന്നെ ആ കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. എൻ വിരൽ തുമ്പിൽ നിന്നാ വർണ്ണരേണുക്കൾ എൻ നെഞ്ചിലാകെ പടർന്നു, ഒരു പൂമ്പുലർവേള വിടർന്നു, ഓ പൂമ്പുലർവേള വിടർന്നു. ഗാനഗന്ധർവി അമ്മേ എന്ന് പറഞ്ഞിട്ട് പൊടിമോൻ വന്നിട്ടുണ്ട്. ഹായ് പൊടിമോനെ, ലൈവിലേക്ക് സ്വാഗതം, ഓടിവായോ. പിന്നെ പ്ലിങ്ങോഹേ വിളിക്കുന്നുണ്ട് പൊടിമോൻ. പിന്നെ കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കും. കുന്നി അടുത്ത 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 കോപ്പിറൈറ്റ്. കുന്നിമണി ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനിങ്ങു പോയി. കാറ്റു വന്നു പൊന്മുള തൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.